ജക്കാർത്തയിൽ നിന്ന് നമ്മൾ യോഗ്യകാർത്തയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്യണം ജക്കാർത്ത ടു യോഗ്യകാർത്തയിൽ എത്താനായിട്ട്. ജോർജിയ ഷോർട്ട് നെയിമാണ്. ഇനി നമുക്ക് ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്, ഒരു നാല് മണി ടൈമൊക്കെ ആയിട്ടുണ്ട്. ഇന്തോനേഷ്യനിലെ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ ലഞ്ച് കഴിക്കാനും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ആയിട്ട് റിയ വണ്ടി നിർത്തി തന്നു. പെട്രോളും കാര്യങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്ത് നമ്മളിങ്ങനെ റീഫ്രഷ്മെൻ്റ് ഒക്കെ ചെയ്ത് നമ്മൾ മനോഹരമായിട്ടുള്ള ഇന്തോനേഷ്യൻ ഭംഗി കണ്ടുകൊണ്ട് യാത്ര തുടരുകയാണ് കേട്ടോ. ട്രെയിൻ മാർഗം വേണമെങ്കിൽ നമുക്ക് ജക്കാർത്തയിൽ നിന്ന് യോഗ്യകാർത്തയിലേക്ക് പോവാം. ഇപ്പോൾ ഇവിടെ വെക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാറ് തന്നെയാണ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു ടൊബാക്കോൻ്റെ ഒരു വലിയ ഒരു കൃഷി സ്ഥലമാണ്. ഒരു സൈഡിൽ മുളക് പാടങ്ങളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ളൊരു പ്രകൃതി ഭംഗിയുള്ളൊരു സ്പോട്ട് സെൻട്രലായിട്ട് കണ്ട ഒരു റോഡൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഈ കാഴ്ചകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് യാത്ര തുടരാം.
നമ്മളിപ്പോൾ യോഗ്യകാർത്തയിലേക്ക് പോകുന്ന വഴിക്ക് മുൻതുങ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താട്ടോ. ഇവിടെ ടൊബാക്കോ ചെടികളാണ്, അതായത് പുകയില ഉണ്ടാക്കുന്ന ചെടികൾ. തുടങ്ങിയിട്ടാണല്ലോ ടൊബാക്കോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. സൺസെറ്റൊക്കെ കാണാൻ പുറകിൽ നോക്കിയേ, അടിപൊളി. അപ്പോൾ ഇത് ടൊബാക്കോ കൃഷി ചെയ്യുന്ന വലിയ രണ്ട് സൈഡും ടൊബാക്കോ ചെടികളാണ്. കണ്ടല്ലോ ഗായ്സ്, കണ്ടോ കണ്ടോ പുകയില ചെടികൾ. അപ്പോൾ ഇതാണ്, ഇതിവിടെ ഫുള്ളുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. ഞങ്ങളിപ്പോൾ യോഗ്യകാർത്തയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് വീണ്ടും ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളിതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് പോകാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കാഴ്ചപ്പാടിലുള്ളൊരു ഇന്തോനേഷ്യ അല്ല ഇന്തോനേഷ്യ. നമുക്ക് കാണാൻ ഒരുപാടുണ്ട്, അത്രത്തോളം ഒരുപാട് വില്ലേജ് ഏരിയകളൊക്കെ ഇവിടെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിൻ മെയിൻ ഹൈടെക് സിറ്റികളും ഒരുപാട് വില്ലേജ് ഏരിയ ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും ലൈഫിൽ അറ്റ്ലീസ്റ്റ് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാട്ടോ. നമുക്ക് ഇനി ഇവിടുന്ന് ഒരു പത്തറുപത്തഞ്ച് കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ. കണ്ടല്ലോ, അടിപൊളി കാഴ്ച. ഇതിന്റെ ഫ്രണ്ട് സൈഡില് Riya Riya what is this?
Cabbage, cabbage, cabbage.
Sorry, cabbage.
Ya.
Cabbage means
Chili, chili, chili.
chilli.
Ya, chili.
അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ടിൽ കാണുന്നത് മുളക് കൃഷി കേട്ടോ. മുളക് കൃഷിയുണ്ട്. പിന്നെ ആ സൈഡിൽ മത്തങ്ങ, പംകിൻ പംകിൻ കൃഷി ചെയ്യുന്നത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചോളം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ ഒരു ഈ ഒരു കാണുന്ന ഈ സ്ഥലം മൊത്തം കൃഷിയാണ്. മോനെ ക്ലിർത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ശരിക്കും പാലക്കാട് ഒരു കൊല്ലങ്കോടൊക്കെ പോയ പോലത്തെ ഒരു ഫീൽ കേട്ടോ. അടിപൊളി, നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റ്. ഫ്രണ്ടിലൊക്കെ നിറയെ ഇങ്ങനെ മൗണ്ടെയിൻസ് കാണാം, വലിയ വലിയ അഗ്നിപർവ്വതങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ആ മുളക് കൃഷി കാണിച്ചു തരാം. റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യണം. കണ്ടോ, ദേ ഇത് കംപ്ലീറ്റ് മുളക് കൃഷി കേട്ടോ. ഒരുപാട് ഏക്കർ സ്ഥലത്താണ് ആ മുളക് കൃഷി. ഈ ഇങ്ങേ സൈഡിലാണെങ്കിൽ ടൊബാക്കോൻ്റെ ചെടികൾ, പിന്നെ പംകിന്, ചോളം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ പച്ചപ്പയറൊക്കെ അല്ലേ, അതൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്ന ഏരിയയാണ്. കണ്ടോ, എന്തോരം മുളകാന്ന് അറിയോ ഇങ്ങനെ കിളിർത്ത് നിൽക്കുന്നത്, കാണാനൊക്കെ ഭയങ്കര രസമാണ്. വണ്ടികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട്. കൂടുതലും ഇവിടെ ബൈക്കുകളാണ്, അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. എനിവേ അടിപൊളി കാഴ്ച. അപ്പുറത്താണെങ്കിൽ സൺസെറ്റ് ഒക്കെ ആയിട്ട് സൂപ്പർ. ഇതിനകത്ത് കുറെ ഇങ്ങനെ ട്രീ ഹട്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കിളികൾ വന്ന് കൊത്തി പോകാതിരിക്കാൻ അവരെന്തൊക്കെയോ കവറൊക്കെ അതിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കാരണം സൺസെറ്റ് കാണാൻ എന്ത് ഭംഗിയാന്നറിയോ, അടിപൊളി സൂപ്പർ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. സൺസെറ്റ് കാണുന്നുണ്ടോ പുറകില്? അയ്യോ അടിപൊളി. നമ്മൾ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇന്തോനേഷ്യ. നമ്മളെ കാഴ്ചപ്പാടിൽ നിന്നൊക്കെ മാറി ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ, അതും എത്ര പ്രകൃതി ഭംഗിയുള്ള എന്ത് മനോഹരമായിട്ടുള്ള കാറ്റും ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റും ആളുകളും ഒക്കെ ആയിട്ട്. സോ വെരി ഹാപ്പിയാണ്. ഞാൻ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയതിൽ വളരെയധികം സന്തോഷവാനാണ്. ഇത്രയ്ക്ക് നമ്മൾ പ്രതീക്ഷിച്ചില്ല, പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒത്തിരി കാഴ്ചകളും ഒക്കെയാണ് നമ്മളെ ഇവിടെ കാത്തിരിക്കുന്നത്. ഇനി വഴി നീളെ നമുക്ക് കാണാം. ഒന്നും നമ്മളെവിടെ എത്തിയിട്ടില്ല. കാണാൻ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യുക, പുറകിൽ വരുന്നതായിരിക്കും ഓരോ എപ്പിസോഡും. ഇന്തോനേഷ്യൻ സോളോ ട്രിപ്പിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടിപൊളി ഒരു സ്പോട്ടല്ലേ, എന്ത് രസമാണെന്ന് പറയുക കാണാനായിട്ട്. ഈവനിങ്ങിൽ ആ ഒരു സൺസെറ്റ് വ്യൂ, അതുപോലെ മുളക് പാടങ്ങളും പുകയില തോട്ടങ്ങളും നെൽകൃഷിയും ഒക്കെ ആയിട്ട് ശരിക്കും നമ്മളെ കേരളത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ട്. കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു നമ്മൾ. ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്നതും ഈ പാടങ്ങളും ഇവിടുന്ന് കുറേ ഫോട്ടോസും ഒക്കെ എടുത്തു. ചുറ്റും മൗണ്ടെയിൻസ് ആണ് കേട്ടോ, കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇപ്പോൾ ഏകദേശം സമയം അഞ്ചര മണി ആയിട്ടുണ്ട്. നമുക്ക് രാത്രിയിലാണ് ഇനി യോഗ്യകാർത്തയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മളവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. റിയൻ്റെ കെയർ ഓഫിൽ നമ്മളൊരു ഹോം സ്റ്റേ ആണ് എടുത്തിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് വീണ്ടും ഇതേ ഒരു അടിപൊളി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്ജിദ് കണ്ടു നമ്മൾ. അപ്പോൾ ആ മസ്ജിദ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. ഭയങ്കര രസമാണത് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പെട്ടെന്ന് കയറിയപ്പോൾ പുറത്താരും കണ്ടില്ല. പള്ളിനകത്ത് കയറി വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് ആൾക്കാർ നമ്മളടുത്തേക്ക് വന്നു. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഈ പള്ളിയെക്കുറിച്ചിട്ടും ഇവിടുത്തെ ചരിത്രങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി, നല്ല കാണാനൊക്കെ ഭയങ്കര ഭംഗിയുള്ള ഒരുപാട് പഴക്കം ചെന്ന ഒരു മസ്ജിദാണ് തോന്നുന്നു ഇത്.
Uh, this is temple Darul Ulum, but uh, very long years yesterday. In here is have uh, speaking uh, from Indonesian, but from
നമ്മളങ്ങനെ യോഗ്യകാർത്തയിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ സ്ട്രീറ്റുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ ടൗണിൽ തന്നെ ഒരു ചെറിയ ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആയിരം രൂപ പെർ ഡേ. നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് ഇപ്പോൾ തൽക്കാലം എടുത്തിട്ടുള്ളത്. ഭയങ്കര ടയേർഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ട്രീറ്റുകൾ, കുതിര സഫാരിയൊക്കെ ഉണ്ട് ഇവിടെ. തായ്ലൻഡിൽ അതേപോലെ തന്നെയാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ. സ്പാ, ഡാൻസ് ബാറുകൾ, പബ്ബുകളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സിറ്റിയാണ്. നമ്മൾ തീർച്ചയായിട്ടും ഇന്തോനേഷ്യയിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട അടിപൊളി ഒരു സിറ്റിയാണ് കേട്ടോ.
നമ്മളങ്ങനെ ഇന്തോനേഷ്യയിലെ യോഗ്യകാർത്ത സെൻട്രൽ ജാവയിലെ നൈറ്റ് ലൈഫൊക്കെ നടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. റൂമിലേക്ക് പോയിട്ടില്ല, ഹോട്ടലിൽ നമ്മളൊരു ഹോം സ്റ്റേ ബുക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം നമ്മൾ യോഗ്യകാർത്തയിലാണ് താമസം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ നൈറ്റ് ലൈഫൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഇവിടുന്ന് സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ട് അങ്ങനെ റൂമിലേക്ക് പോകാം എന്നുള്ളൊരു പ്ലാനിങ് ആണ്. ഇവിടെ രാത്രി പന്ത്രണ്ട് മണി വരെ ഈ സ്ട്രീറ്റ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. ലൈവായിട്ട് മ്യൂസിക്, കുതിര സഫാരി, പബ്ബ്, അതുപോലെ ബാറുകൾ, മസാജിങ് സെൻറ്ററുകളൊക്കെ ഈ ഒരു സ്ട്രീറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒരുപാട് ഇന്തോനേഷ്യക്കാരും അറബ്സും മറ്റുള്ള കൺട്രീസിലുള്ള ആളുകളും ഒക്കെ ഈ സ്ട്രീറ്റ് കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് നാല് കിലോമീറ്ററോളം നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഈ ഒരു സ്ട്രീറ്റ്. കാണാനും ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഭയങ്കര ക്രൗഡായിരിക്കും. ഇവിടെ തെരുവുകളിലൊക്കെ ആളുകൾ മ്യൂസിക്, എൻ്റർടൈൻമെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് ക്യാഷ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഭിക്ഷാടനം നമ്മുടെ മുൻപിലേക്ക് വന്ന് കൈ നീട്ടി എരന്ന ഒരു ക്യാഷ് മേടിക്കില്ല. എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻ്റ് ഒക്കെ ചെയ്തിട്ടാണ് ആളുകൾ അടുത്ത് അവർ ഭിക്ഷാടനം നടത്തുക. ആ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇതുപോലത്തെ വണ്ടികളിലൊക്കെയാണ് സൈക്കിൾ സഫാരി, കുതിര സഫാരിയിലൊക്കെ നമ്മൾ ചെറിയ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ സിറ്റിയിലൊക്കെ നമുക്ക് കറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇവിടെ. ഒരുപാട് സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്ട്രീറ്റാണ്. ഒരുപാട് വെറൈറ്റി ഡ്രസ്സസിൻ്റെ ഷോപ്പും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതുവഴി ഇങ്ങനെ ആളുകൾ ചെറിയ ബൈക്കിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇത് ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. ഭയങ്കര സ്പീഡിലൊക്കെ വരുന്നത് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, കുറേ പേരിങ്ങനെ നോക്കുന്നുണ്ട്, കുറേ പേര് കൈ കൊണ്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇന്തോനേഷ്യക്കാർ. നമ്മളിവിടെ വന്ന സമയം തൊട്ട് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇന്തോനേഷ്യ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. അപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടെ ഒരുപാട് മസാജിങ് സെൻ്ററൊക്കെ ഉണ്ട്. നമ്മളടുത്തേക്ക് ആളുകൾ വന്നിട്ട് നമ്മളെ ക്യാൻവാസ് ഒക്കെ ചെയ്യുന്നുണ്ട്. One hour two hour massaging ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗേൾസ് എല്ലാ ടൈപ്പ് മസാജും ഇവിടെ ഉണ്ട് കേട്ടോ. ഹോട്ട് മസാജ് ഉണ്ട്, ട്രഡീഷണൽ മസാജും ഒക്കെ ഉണ്ട്. ഫുട്ട് മസാജൊക്കെ ഇവിടെ ഇങ്ങനെ തെരുവുകളിൽ ഇരുന്നിട്ട് ആളുകൾ ഇങ്ങനെ ലൈവായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഈ സ്ട്രീറ്റിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ യോഗ്യകാർത്തയിലെ സെൻട്രൽ ജാവയിലെ സ്ട്രീറ്റിലെ നൈറ്റ് ലൈഫൊക്കെ ആസ്വദിച്ചുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് മണിക്കൂർ ഇങ്ങനെ ട്രാവൽ ചെയ്തു. മാത്രം രാവിലെ തുടങ്ങിയ യാത്ര ആയതുകൊണ്ട് നമ്മൾ ഈ സമയം വരെ യാത്ര തന്നെയാണ്, അഞ്ഞൂറ് കിലോമീറ്റർ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് ഈ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫുഡ് കഴിച്ച് റൂമിൽ പോയിട്ട് നല്ല പോലെ ഒന്ന് കിടന്നുറങ്ങി നാളെ രാവിലെ മൊത്തത്തിൽ യോഗ്യകാർത്ത എക്സ്പ്ലോർ ചെയ്യാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് ദിവസം നമ്മൾ യോഗ്യകാർത്തയിലുണ്ടാവും. യോഗ്യകാർത്തയിൽ ഒരുപാട് ടെമ്പിൾസും വാട്ടർഫോൾസും അങ്ങനെ കുറേ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു ഒരു വലിയ സിറ്റിയാണ് യോഗ്യകാർത്ത. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. നമ്മളിങ്ങനെ നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഫുള്ള് സ്ട്രീറ്റ് ഇങ്ങനെ നിവർന്ന് കിടക്കുവാണ്. അതിനിടയിൽ ഒരുപാട് മ്യൂസിക് ഷോകൾ കണ്ടോ. ഇതൊക്കെ ഇവരിങ്ങനെ ഭിക്ഷാടനാണ് കേട്ടോ. ഒരു മ്യൂസിക് ലൈവായിട്ട് വീണ വായിച്ചും പാട്ട് പാടിയിട്ടൊക്കെയാണ് ഇവിടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ടാണ് ഭിക്ഷാടനം നടത്തുന്നത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അവർക്ക് എന്തെങ്കിലുമൊക്കെ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ വേറെ പിടിച്ചുപറി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് വളരെ ധൈര്യപൂർവ്വം സ്ട്രീറ്റൊക്കെ നടക്കാനും രാത്രിയിലൂടെ വന്നിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. കുതിര സഫാരിയൊക്കെ കണ്ടില്ലേ. അങ്ങനെ ഇവിടെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു, സ്ട്രീറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇനി നാളെ തിരിച്ച് വീണ്ടും ഇവിടെ വരാം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ നമ്മൾ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ തിരിച്ച് ഫുഡ് കഴിക്കണം. റിയ കാറ് ഒരു കിലോമീറ്റർ അപ്പുറം കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. നമ്മളെ ഇവിടുത്തെ ടൈം കഴിഞ്ഞിട്ട് പുള്ളിനെ വിളിച്ചാൽ മതി പറഞ്ഞു. കാരണം വണ്ടി ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം ഇവിടെ കുറവാണ്. അപ്പോൾ റിയൻ്റെ വണ്ടി ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ മൻസൂർ ഭായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മൻസൂർ ഭായും കൂടിയും കൂടിയിട്ടാണ് ഈ ട്രീ സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഞങ്ങൾ കുതിര സഫാരി പോകാൻ വേണ്ടിയിട്ട് കുറേ എമൗണ്ടൊക്കെ ചോദിച്ചു, പക്ഷേ ഭയങ്കര ചാർജാണ് പറഞ്ഞത്, ഇന്തോനേഷ്യൻ മണി. അപ്പോൾ അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് നടന്നുകൊണ്ട് നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയാണ് യോഗ്യകാർത്തയിലെ ഈ ഒരു night life. Jakarta, Yogyakarta, Solo ഈ മൂന്ന് മെയിൻ സിറ്റികളിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഈ മൂന്ന് സിറ്റികൾ ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് ബാലിയിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. പക്ഷെ അത് കൺഫേംഡ് അല്ല. ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഞാൻ കോലാലംപൂർ വഴി കണക്റ്റഡ് ഫ്ലൈറ്റിനാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫ്ലൈറ്റാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് എടുക്കാനുണ്ട്. അത് എത്ര ദിവസം ഇവിടെ നിൽക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ അതേ കുതിര സഫാരിയും സ്ട്രീറ്റും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്തു. സമയം ഏകദേശം ഇപ്പോൾ ഒമ്പതര മണി ആയിട്ടുണ്ട്. വളരെയധികം ടയേർഡാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. റിയക്ക് കോൾ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി വീണ്ടും തിരിച്ച് നാല് കിലോമീറ്റർ ഇങ്ങോട്ട് തന്നെ നടക്കണം. റിയ ഫ്രണ്ടിൽ വരും. അപ്പോൾ റിയനെ കൂട്ടിയിട്ട് നല്ല ഫുഡ് എവിടെ കിട്ടുക നോക്കിയിട്ട് ഫുഡ് കഴിച്ചിട്ട് റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷപ്പ് ആയിട്ട് കിടന്നുറങ്ങണം. ഇന്ന് രാത്രി മുഴുവൻ നല്ലപോലെ ഒന്ന് ഉറങ്ങണം. കാരണം അത്ര അധികം ടയേർഡാണ് ഗൈസ് ഈ എക്സ്പ്ലോറിങ്ങിൻ്റെ ഭാഗമായിട്ട്.
അപ്പോൾ അങ്ങനെ നമുക്കിനി റിയ വരുന്നുണ്ടോ നോക്കിയിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടക്കാം. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാം. ഇവിടെ ഒരുപാട് കണ്ട ഇതുപോലത്തെ ചെറിയ ചെറിയ സൈക്കിൾ ടൈപ്പിലൊക്കെ ആളുകൾ സഫാരി നടത്തുന്നത്. പിന്നെ ഒരുപാട് വണ്ടികളൊക്കെ കണ്ടമാനം റോട്ടിലുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് മ്യൂസിക് ഷോകളും ഒക്കെ നടക്കുന്നുണ്ട് ഈ സ്ട്രീറ്റിൽ. മസാജൊക്കെ വേണ്ടവർക്ക് നല്ല അടിപൊളി ഇ- ഇന്തോനേഷ്യൻ ഗേൾസിൻ്റെ മസാജിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ എല്ലാ ടൈപ്പ് മസാജും അവൈലബിൾ ആണ്. ബാറുകളും പബ്ബുകളൊക്കെ കണ്ടമാനം സ്ട്രീറ്റുകൾ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് എല്ലാം കിട്ടുന്ന, എ- എല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം ഉണ്ട്. മയക്കുമരുന്ന്, കഞ്ചാവ് എല്ലാം ഉണ്ട്. അതൊക്കെ കിട്ടുന്നൊരു സ്ട്രീറ്റാണ്. ഇത് കണ്ടോ, ലൈവായിട്ടുള്ളൊരു മ്യൂസിക് ഷോ ആണിത്. ഇവരിങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് കണ്ടോ, അവരൊരു ഗ്രൂപ്പാണ് തോന്നുന്നു, ഒരു ഓർക്കസ്ട്ര. അപ്പോൾ അവർ പാട്ടൊക്കെ ലൈവായിട്ട് പാടിയിട്ടൊക്കെയാണ് ഭിക്ഷാടനം നടത്തുന്നത്. അപ്പോൾ അവർക്ക് കുറേ പേര് ക്യാഷൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതിവിടെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ ഈ ഒരു ഷോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുറേ നേരം കണ്ട് ആസ്വദിച്ചു ഇവിടുത്തെ ഈ ഒരു വൈബും കാഴ്ച. അപ്പോൾ അങ്ങനെ നമ്മൾ റിയയ്ക്ക് കോൾ ചെയ്തിട്ടുണ്ട്.
കാഴ്ചകളൊക്കെ.
പുള്ളിക്കാരൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്. ഒരു കിലോമീറ്റർ വരാനുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി റിയേൻ്റെ കൂടെ വണ്ടിയിൽ കയറിയിട്ട് എവിടെന്നെങ്കിലും സ്ട്രീറ്റിൽ കയറിയിട്ട് നല്ല ഫുഡ് ഉണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് റൂമിൽ ചെന്ന് ഫ്രഷപ്പായി അങ്ങനെ കിടന്നുറങ്ങണം. നല്ലപോലെ ഉറങ്ങണം. നല്ല ഉറക്കക്ഷീണം യാത്രാക്ഷീണം മൊത്തത്തിലെല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ നാലാമത്തെ ദിവസമായി ഇന്തോനേഷ്യയിൽ വന്നിട്ട്. ഇനി നാളെയും മറ്റന്നാളും ഇന്തോനേഷ്യയിലുള്ള കുറേ സ്ഥലങ്ങളാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത എപ്പിസോഡ് ഉടൻ തന്നെ ഇങ്ങനെ ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്തോനേഷ്യൻ എപ്പിസോഡുകൾ കാണുക, ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം. ഇന്തോനേഷ്യൻ എപ്പിസോഡുകളാണ് ഇനി കണ്ടിന്യൂസ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സ്നേഹമുള്ള കമൻസും ലൈക്സും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. അപ്പോഴാണ് നമുക്ക് ഇന്തോനേഷ്യൻ എപ്പിസോഡുകളൊക്കെ ഇങ്ങനെ ചടപടയെന്ന് ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം എന്ന് പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye, see you, good night.